നമസ്കാരം. വളരെ ദുഃഖകരമായ ഒരു വാർത്ത. കൂടൽ മാണിക്യം ക്ഷേത്രത്തിൽ ഈഴവ ജാതിയിൽപ്പെട്ട കഴകക്കാരനെ ഒഴിവാക്കി നിർത്തി. അവിടുത്തെ പൂജാരിമാരും തന്ത്രിമാരും ഒക്കെ ചേർന്ന് ഒഴിവാക്കണമെന്നുള്ള ഐകണ്ഠ്യമുള്ള തീരുമാനം. എത്ര നീചമായ ഒരു തീരുമാനമാണ്. ക്ഷേത്രം, അമ്പലം, ദൈവം, ഈശ്വരൻ, ഈശ്വരാരാധന എല്ലാം എല്ലാവർക്കും തുല്യമാണ്. സർവവ്യാപിയായ ഈശ്വരൻ, എല്ലായിടത്തും വസിക്കുന്ന ഈശ്വരൻ, എല്ലാം അറിയുന്ന ഈശ്വരൻ, ഈശ്വരൻ എവിടാണ് അയിത്തം? എൻ്റെ അഭിപ്രായം അനുസരിച്ച് കഴകക്കാരൻ മാത്രമല്ല, പൂജാരിമാരും തന്ത്രിമാരും ഒക്കെ പാരമ്പര്യമായി പൂണൂൽ ധരിച്ചവരായിരിക്കരുത്. കർമ്മം കൊണ്ട് ബ്രാഹ്മണ്യം നേടിയവർ, പൂജകൾ പഠിച്ചവർ, തന്ത്രവിദ്യ പഠിച്ചവർ ഒക്കെ തന്ത്രിയും പൂജാരിയും ഒക്കെ ആക്കണം. ഈശ്വരന് അയിത്തമില്ല. ഈശ്വരന് അയിത്തം കൽപ്പിക്കുന്നവരുടെ മനസ്സിലെ നീചത്വമാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഒരു അമ്പലത്തിൽ ചെന്നാൽ പൂണൂൽധാരികൾക്ക് പ്രത്യേക പരിഗണന, അവർക്ക് പ്രത്യേക തൊഴാനുള്ള അവസരം, പൂണൂൽധാരികൾക്ക് മാത്രമല്ല വലിയ ആൾക്കാർക്കും. അതും ഒരുതരം അയിത്തമാണ്. പല ക്ഷേത്രങ്ങളിലും നമുക്ക് കാണാം. വലിയ ആൾക്കാർ വന്ന് വരുമ്പോൾ ഭക്തരെ മാറ്റി നിർത്തും. കൂടിയവന്മാർ കൂടിയവന്മാർ മുന്നേ നിന്ന് തൊഴും, മണിക്കൂറുകൾ തൊഴും. അത് ഗുരുവായൂരായാലും ശബരിമലയായാലും ഏത് ക്ഷേത്രത്തിലായാലും അതും ഒരു തരത്തിലുള്ള അയിത്തമാണ്. സാധാരണ ഭക്തന്മാർ തൊഴാൻ ഇടിച്ചു തള്ളി നിൽക്കുമ്പോൾ വി I P S വന്ന് വളരെ സന്തോഷകരമായി തൊഴുതിട്ട് പോകും. അവർക്ക് ഈശ്വരാനുഗ്രഹം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് വേറെ. എന്നാലും നമുക്കിത് കാണുമ്പോൾ നമ്മൾ ഈശ്വരൻ്റെ മുമ്പിൽ പോലും അയിത്തമുള്ളവരാണെന്നുള്ള തോന്നൽ നമുക്കുണ്ടാകും. അതിനാൽ നമ്മുടെ ഹിന്ദു സമൂഹത്തിൽ ഹിന്ദു മതവിശ്വാസികളായ ആൾക്കാർ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ക്ഷേത്രങ്ങളിൽ പൂജാരിമാരായി വരേണ്ടവരും തന്ത്രിമാരായി വരേണ്ടവരും ഒക്കെ ഹിന്ദുമതം പഠിച്ചവരും തന്ത്രവിദ്യ പഠിച്ചവരും പൂജകൾ പഠിച്ചവരുമാകണം. അവിടെ ജാതി ഒരു പ്രശ്നമാകരുത്. ജാത്യാൽ ഗുണം കൊണ്ട് ഒരു മികവും ഉണ്ടാകില്ല. അവനവൻ്റെ പ്രവൃത്തിയിലാണ് മികവുണ്ടാകുന്നത്. ഒരാൾക്ക് ജാതി ചിന്തയുണ്ടെങ്കിൽ അത് അവരുടെ മനസ്സിലിരിക്കണം, അത് സമൂഹത്തിൽ വരരുത്. അവൻ കല്യാണം കഴിക്കുന്നതോ കല്യാണം കഴിപ്പിക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ അവർ ഇഷ്ടപ്രകാരം ചെയ്യാം, അത് മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്നതല്ല. എന്നാൽ ക്ഷേത്രാരാധനയിലും അങ്ങനെയുള്ള പൊതുസമൂഹത്തിലുള്ള കാര്യങ്ങളിൽ ജാതി കൊണ്ടുവന്നാൽ നമ്മൾ ആ പഴയ കാലത്തേക്ക് തിരിച്ചു പോവുകയാണെന്നുള്ളതിന് യാതൊരു സംശയവും ഉണ്ടാവില്ല. അതിനാൽ കൂടൽ മാണിക്യം ക്ഷേത്രത്തിലുണ്ടായ ആ സംഭവം വളരെ ശക്തിപൂർവ്വം നമുക്ക് പ്രതിഷേധിക്കേണ്ടതായിട്ടുണ്ട്. ഹിന്ദുമതം മാറണം. ഇവിടെ ആർക്കും പൂജ ചെയ്യാനുള്ള അവകാശം ഉണ്ടാകണം, ആർക്കും തന്ത്രിയാനുള്ള അവകാശം ഉണ്ടാവണം. അത് ഏത് ക്ഷേത്രത്തിലാണെങ്കിലും. ശബരിമല ക്ഷേത്രത്തിലാണെങ്കിൽ തന്ത്രിമാരെ തിരഞ്ഞെടുക്കുന്നത് ഒരു വീട്ടിലെ വീട്ടിലുള്ളവരെയാണ്. എന്തിനങ്ങനെ ചെയ്യണം? തന്ത്രവിദ്യ പഠിച്ചവരെയും പൂജ പഠിച്ചവരെയും ഒക്കെ തന്ത്രിമാരാക്കണം. ഈശ്വരനൊരയിത്തവുമില്ല. കാരണം ഈശ്വരൻ എല്ലാത്തിനും നിറഞ്ഞു നിൽക്കുന്ന ആളാണ്, സർവ്വവ്യാപിയാണ്. അപ്പോൾ ഈശ്വരൻ അയിത്തമില്ല. നമുക്ക് വിഗ്രഹങ്ങൾ തൊടാൻ പറ്റില്ല, നമുക്ക് വിഗ്രഹങ്ങളെ പൂജിക്കാൻ പറ്റില്ല, അത് അയിത്തമാണ്. അത് പൊലയിലുമുണ്ട് വ്യത്യാസം. ഓരോ ജാതിയിൽപ്പെട്ടവർക്ക് ഓരോ പൊലയാണ്. നമ്മുടെ വീട്ടിലൊരാൾ മരിച്ചാൽ ഓരോ ജാതിയിൽപ്പെട്ടവർക്ക് പൊല, ബ്രാഹ്മണർക്ക് കുറവ്, ശൂദ്രർക്ക് കൂടുതൽ. അങ്ങനെ പൊലയിലും വ്യത്യാസം. ഇതൊക്കെ മാറണം. ഇതൊക്കെ അനാചാരങ്ങളാണ്, ദുരാചാരങ്ങളാണ്. ഇത് ഹിന്ദുമതം മാറ്റേണ്ടതായിട്ടുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമുക്ക് നേരിട്ട് അർച്ചന നടത്താം, ഇവിടെ അത് പറ്റത്തില്ല. ഇവിടെ അയിത്തമാണ്. പൂണൂൽധാരികൾ വന്നാൽ നമ്മൾ വഴി മാറിക്കൊടുക്കണം, അവരുടെ ദേഹത്ത് മുട്ടാൻ പാടില്ല. ആചാരത്തിൻ്റെ ഭാഗം ആണെന്ന് പറയാ പറഞ്ഞേക്കാം, എങ്കിലും അത് അയിത്താചാരണത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. സംശയം വേണ്ട, ശക്തമായി പ്രതികരിക്കണം. ഇത് നമ്മുടെ ആചാരമാണ്, ഇത് ആചാരം പാലിക്കണം എന്നൊക്കെ പറയുന്നവരോട് എനിക്ക് ഇതേ പറയാനുള്ളൂ. ജാതി അടിസ്ഥാനത്തിലുള്ള ആചാരം ഒന്നും പാടില്ല. ജാതി അടിസ്ഥാനത്തിൽ ഒരാചാരവും പാടില്ല. ഒരു പൂണൂൽധാരിയായ ഭക്തൻ വന്നാൽ പൂണൂൽധാരിയായ പൂജാരി തൊട്ട് സംസാരിക്കും. അതേസമയം ഒരു അല്ലാത്തൊരു ജാതിയിൽപ്പെട്ട ഒരാൾ വന്നാൽ തൊട്ട് സംസാരിക്കത്തില്ല. അയിത്തം. നമ്മുടെ ദേഹത്ത് തൊട്ട് ഭഗവാനെ പൂജിച്ചാൽ ഭഗവാൻ അപ്രിയമാകും എന്ന് പോലും. കഷ്ടം. ഇത് മാറണം. ഭഗവാൻ എന്നൊരു സങ്കല്പമുണ്ടെങ്കിൽ, ദൈവം എന്നൊരു സങ്കല്പമുണ്ടെങ്കിൽ അവിടെ ഉച്ചനീചത്വമില്ല, എല്ലാവരും തുല്യരാണ്. അതുകൊണ്ട് നമ്മുടെ ഹിന്ദുമതത്തിലുള്ള ഈ അയിത്തങ്ങൾ മാറണം. വലിയവനെ മുന്നേ കൊണ്ടുനിന്ന് തൊഴിയിപ്പിക്കുന്ന അയിത്തം മാറണം. അത് സാധാരണക്കാരെ നമുക്ക് പോയി തൊഴാൻ പറ്റുമോ? ശബരിമലയിൽ മണിക്കൂർ കണക്കിന് മുന്നേ പോയി നിന്ന് തൊഴുന്ന ഭക്തരുണ്ട്, കാശുള്ളവരും വലിയ പ്രതാപമുള്ളവരും രാഷ്ട്രീയക്കാരും ഒക്കെ. നമുക്കൊരൊറ്റ കാഴ്ചയേ പറ്റൂ അയ്യപ്പനെ കാണാൻ. നമ്മളെ തള്ളി പോലീസുകാർ വെളിയിൽ കളയും. എല്ലാവരെയും തുല്യരായി കണക്കാക്കണം. അയ്യപ്പൻ്റെ മുമ്പിൽ വരുന്ന, ദൈവത്തിൻ്റെ മുമ്പിൽ വരുന്ന ഭക്തർ തുല്യരാകണം. അവർക്ക് വലിപ്പച്ചെറുപ്പം ഉണ്ടാകരുത്. അതുകൊണ്ട് നമ്മൾ മാറണം, നമ്മൾ മാറാൻ വേണ്ടി നിലകൊള്ളണം. അത് എന്തിൻ്റെ പേരിലാണെങ്കിലും ഈ ഉച്ചനീചത്വം പാടില്ല. അത് ഹീനമാണ്, അത് മാനുഷികമല്ല, ധർമ്മമല്ല, അത് നീചമാണ്. നന്ദി, നമസ്കാരം.